Hi all, welcome to Blasters Arena. Kerala Blasters ഈ I S എല്ലിലെ ആദ്യ മത്സരം കളിക്കാൻ ഇനി കുറച്ച് മണിക്കൂറുകൾ മാത്രമാണ് അവശേഷിക്കുന്നത്. ഇന്ന് വൈകിട്ട് ഇന്ത്യൻ സമയം അഞ്ചു മണിക്ക് നടക്കുന്ന മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സിന്റെ എതിരാളികൾ മോഹൻ ബഗാനാണ്. കൊൽക്കത്തയിൽ വെച്ചുകൊണ്ടാണ് ഈ മത്സരം നടക്കുക. ടി വിയിൽ ലൈവ് ടെലികാസ്റ്റിംഗ് ഉണ്ട്. സോണി ടെൻ ടു അതുപോലെ തന്നെ Sony ten two H D എന്നീ ചാനലുകളിലാണ് നമുക്ക് കാണാൻ കഴിയുക. പക്ഷേ അതിൽ ഇംഗ്ലീഷ് കമന്ററിയും അതുപോലെ തന്നെ ഹിന്ദി കമന്ററിയും ആയിരിക്കും എന്നാണ് റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. ടി വിയിൽ മലയാളം കമന്ററി ഉണ്ടാകുമോ എന്ന കാര്യത്തിൽ ഇപ്പോൾ കൺഫർമേഷനുകൾ ഒന്നും വന്നിട്ടില്ല. പക്ഷേ ഫാൻകോഡ് ആപ്പിൽ നമുക്ക് മലയാളം കമന്ററി കാണാൻ കഴിയും. ഇതുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് നമുക്ക് ലഭിച്ചിട്ടുണ്ട്. അതായത് ഇത്തവണ മലയാളം കമന്ററി പറയാൻ പ്രശസ്ത കമന്റേറ്ററായ Shaiju ദാമോദരൻ ഉണ്ടാവില്ല എന്നുള്ള ഒരു സുപ്രധാനമായ അപ്ഡേറ്റ് ആണ് നമുക്കിപ്പോൾ ലഭിച്ചിട്ടുള്ളത്. മറിച്ച് അജു ജോൺ തോമസ് അതുപോലെ തന്നെ ജോസഫ് ജോർജ്, ഈ രണ്ട് പേരാണ് ഇത്തവണ മലയാളം കമന്ററി പറയുക. ഇത് സ്ഥിരീകരിക്കപ്പെട്ട കാര്യമാണ്. സില്ലീസ് ആണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. Shaiju ദാമോദരൻ ഇത്തവണ ഉണ്ടാവില്ല എന്നാണ് റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. സില്ലീസ് ആണ് ഇതിന്റെ സോഴ്സ് ആയിക്കൊണ്ട് വരുന്നത്. ഏതായാലും ആരാധകരുടെ പ്രിയപ്പെട്ട കമന്റേറ്ററാണ് Shaiju ദാമോദരൻ. അദ്ദേഹത്തിന്റെ അഭാവം അത് ആരാധകരെ സംബന്ധിച്ചിടത്തോളം ഒരൽപ്പം നിരാശ നൽകുന്ന കാര്യമാണ്. കഴിഞ്ഞ സൂപ്പർ ലീഗ് കേരളയിലൊക്കെ അദ്ദേഹം കമന്റേറ്റർ ആയിക്കൊണ്ട് ഉണ്ടായിരുന്നു. ഇത്തവണ എന്തുകൊണ്ട് അദ്ദേഹം ഇല്ല എന്നുള്ളത് വ്യക്തമല്ല. ഏതായാലും അദ്ദേഹത്തിന്റെ അഭാവം അത് ആരാധകർക്ക് നിരാശ നൽകുന്ന കാര്യമാണ്. ഇനിയിപ്പോ ആരാധകർക്ക് അറിയേണ്ടത് മലയാളം കമന്ററി ടി വിയിൽ ഉണ്ടാകുമോ എന്നുള്ളതാണ്. പക്ഷെ അക്കാര്യത്തിൽ യാതൊരുവിധ കൺഫർമേഷനുകളും നമുക്ക് ലഭിച്ചിട്ടില്ല. എന്നാൽ ഫാൻകോഡ് ആപ്പിൽ മലയാളം കമന്ററി ഉണ്ടാകും എന്നുള്ളത് ഇതോടുകൂടി സ്ഥിരീകരിക്കപ്പെടുകയാണ്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.